ഹലോ നമസ്കാരം, വിഷ് you happy Onam. നമുക്ക് Biggboss Malayalam Season സെവന്റെ അപ്ഡേറ്റ് നോക്കാം. ഇന്നലെ രാത്രിയിൽ ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. ഒന്നാമതായിട്ട് ഈ കയ്യൂക്ക് കാണിക്കേണ്ട ഒരു വേദിയല്ല നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്. ഇവിടെ ബസൽ ടീം പാത്രം കഴുകിയില്ല, ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റായി എന്ന് പറഞ്ഞ് കുറേ പേര് കഴിക്കാതെ ലേറ്റായി, അങ്ങനെ പാത്രം കഴുകാതെയൊക്കെ നമ്മുടെ ബസൽ ടീം കിടന്നു. കഴുകിയിട്ടില്ല എന്ന് നമ്മുടെ ബസൽ ടീം തീർത്തും പറയുന്നുണ്ട്. പിറ്റേന്നാൾ കഴുകാമെന്നും നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നുണ്ട്. ആ സമയം ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ പ്രൊവോക്ക് ചെയ്ത സമയത്ത് കഴുകില്ല എന്നൊക്കെ അവർ തീർത്തങ്ങ് പറയുന്നുണ്ട്. ചിലപ്പോഴേ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവമാണല്ലോ. ഇന്നലെ ഈ സംഭവം എപ്പിസോഡിൽ അങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ രാത്രിയിലെ ലൈവിലും കുറേ ഭാഗങ്ങളൊക്കെ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് എല്ലാവരെയും വീട്ടിൽ നിന്ന് ലിവിങ് ഏരിയയിലേക്ക് വന്നിരിക്കാൻ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തും പോയി റൂമിൽ തന്നെ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രിപ്പറേഷനൊക്കെ ഇന്നലെ ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടായിട്ടുണ്ടാകാം. ഇവിടെ പാത്രം കഴുകാത്തത് തെറ്റ് തന്നെയാണ്. കാരണം ഇന്ന് പ്രത്യേകിച്ച് ഓണമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു വീടായിട്ടൊക്കെ സങ്കല്പിച്ചിട്ട് ഒരുപാട് പേര് നിൽക്കുന്ന ആ സ്ഥലത്ത് രാവിലെ നമ്മുടെ കിച്ചൺ ടീം കിച്ചണിലേക്ക് കയറി വരുമ്പോഴിങ്ങനെ എച്ചിൽ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് കാണുന്നത് വളരെ മോശമായ കാര്യമാണ് കേട്ടോ. ഇതിനെ എന്തൊക്കെ കാരണം മസ്താനി പറഞ്ഞാലും അതൊരു ന്യായമല്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ അപ്പാനി, അക്ബർ, ഷാനവാസ് ഇവരൊക്കെ ഒരു ഗ്രൂപ്പാണല്ലോ ഇപ്പോഴേ. ഇവരിന്നലെ കാണിച്ചൊരു പ്രവൃത്തിയുണ്ട്, അതിനോട് ഒരു ശതമാനം പോലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ലേ. കാരണം നെവിൻ ക്യാപ്റ്റനാണ് എന്ന് കരുതിയിട്ട് ആരെയും തല്ലി ചെയ്യിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. മസ്താനി പറയുവാണ് ഞാൻ ഇപ്പം ചെയ്യുന്നില്ല, ഞാൻ പിന്നെ ചെയ്തോളാം എന്നൊക്കെ നമ്മുടെ മസ്താനി പറയുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യത്തേ ഇല്ല എന്നൊക്കെ മസ്താനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്താനിയെ കൊണ്ട് തല്ലി പഴിപ്പിച്ചിട്ടൊന്നും അത് ചെയ്യിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇവനിവിടെ ബിഗ് ബോസിന് പോലും പറ്റത്തില്ല. കാരണം മസ്താനി പറയുവാണ് എനിക്ക് പറ്റില്ല. പിന്നെ ബിഗ് ബോസ് പോലും എന്ത് ചെയ്യാൻ? ചിലപ്പോൾ എവിക്ഷൻ ഇതിലേക്ക് ഇട്ടിട്ട് അവരെ പുറത്താക്കുമായിരിക്കും, ചിലപ്പോൾ അവർക്ക് നല്ല പണിഷ്മെൻ്റ് ഒക്കെ കൊടുക്കുമായിരിക്കും. അവനവന് ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിലല്ലേ ചെയ്യത്തുള്ളൂ. നമ്മളിപ്പോൾ ക്യാപ്റ്റൻ ആണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ നെവിൻ്റെ അടുത്ത്, അതായത് ഇന്നലെ ഉണ്ടായിരുന്ന ഒരു പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നല്ലേ, അതിൽ നെവിൻ നിഷ്പക്ഷമായിട്ടാണ് വിധി പറഞ്ഞത്. ശരിക്കും വൈൽഡ് കാർഡാണ് അവിടെ ജയിച്ചത്. ആ സമയം ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, നെവിൻ്റെ കാര്യത്തിൽ വല്ല താല്പര്യം ഇല്ലാതായി കേട്ടോ. ഇങ്ങനെ ഒരു വിധി പറഞ്ഞിട്ട് ആ ഒരു കാര്യം എല്ലാവരുടെ മനസ്സിലങ്ങ് കിടക്കുന്നുണ്ട്. അതാവാം ഇന്നലെ രാത്രി അവർ നെവിൻ്റെ അടുത്ത് കാണിച്ചതും. ഇവിടെ നെവിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല കേട്ടോ. നെവിൻ ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു, അത്ര തന്നെ. ഇതും ഉള്ളിൽ വെച്ചിട്ട് ബസൽ ടീം പാത്രം കഴുകിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ഗുണ്ടായിസാണെന്നോ നമ്മുടെ ഇന്നലെ അക്ബർ, ഷാനവാസ്, അപ്പാനിയൊക്കെ കൂടിയുള്ള ആ ഗ്രൂപ്പ് കാണിച്ചതെന്ന് നോക്കണേ. നെവിൻ്റെ പുതപ്പൊക്കെ അങ്ങ് വലിച്ചെടുത്തിട്ട് ഇവിടെ അപ്പോഴേ നെവിൻ പറയുന്നുണ്ട് മൂന്ന് തടിമാടന്മാർ വന്നിട്ട് മസിൽ പവർ കാണിച്ചിട്ട് വിരട്ടിയത് തന്നെയാണെന്നൊക്കെ നമ്മുടെ നെവിൻ ആ സമയം പറയുന്നുണ്ട്.
നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് കയ്യൂക്ക് കാണിക്കേണ്ട സ്ഥലമൊന്നുമല്ല നമ്മുടെ ബിഗ് ബോസ് ഹൗസ്. നീ ഷാനവാസും അക്ബറും അപ്പാനിയൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. ഉറങ്ങാനായിട്ട് പുതപ്പ് മൂടി കിടക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് നല്ല സിനിമാ സ്റ്റൈലിൽ പുതപ്പൊക്കെ വലിച്ചെടുത്തിട്ട് ഇതിനൊക്കെ ഗുണ്ടായിസം എന്നല്ലാണ്ട് പിന്നെ എന്തു പറയാനാണ്. ഇവിടെ നമ്മുടെ നെവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ ഓക്കെ, ഈ പറയുന്നതിനൊക്കെ കാര്യമുണ്ടെന്ന് പറയാം. പക്ഷേ നെവിൻ്റെ ഭാഗത്താണെങ്കിൽ ഇവിടെ ഒരു വീഴ്ചയും ഇല്ല. ഇവർക്കിങ്ങനെ നെവിൻ്റെ ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും തരത്തിലെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ അതേപോലെ നമ്മുടെ ജയിൽ നോമിനേഷനൊക്കെ വരുമ്പം പറയാം. ഇതാണ് ബിഗ് ബോസ് വീടിനകത്തുള്ള നിയമം. അല്ലാതെ അവിടെ ഗുണ്ടായിസം അല്ല, കയ്യൂക്കുണ്ടെന്ന് കരുതിയിട്ട് ഗുണ്ടായിസം കാണിക്കേണ്ടതല്ല അവിടെ.